അങ്ങനെ ഒത്തിരി കോൺട്രവേഴ്സികൾക്ക് ശേഷം ഇന്ത്യക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് നാളെ നടക്കാൻ പോകുന്നത്. നമ്മുടെ അയോധ്യ മന്ദിരം തുറക്കുകയാണ്. വിശ്വാസികൾക്ക് വിശ്വാസത്തോടെ പോകാനും അല്ലാത്തവർക്ക് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് പോകാനും അതല്ലാത്തവർക്ക് ആർക്കിടെക്ചർ അതിൻ്റെ വർക്ക് കണ്ട് ആസ്വദിക്കാനും ഒക്കെ അല്ലേ. അതുപോലെ വെളിനാടുകളിലുള്ളവർക്കാണേലും ഇന്ത്യയെക്കുറിച്ച് അഭിമാനകരമായിട്ട് പറയാനൊരു സ്ഥലം. ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കും, ഇന്ത്യയിൽ എവിടെയാണ് നമുക്ക് കാണാൻ പോകേണ്ടത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ പറയാനായിട്ട് നമുക്ക് ഒരു സ്ഥലവും കൂടെ നമ്മൾക്ക് കിട്ടി. ഇത് അയോധ്യ എന്ന് പറയുന്നത് രാമൻ്റെ ജന്മസ്ഥലം മാത്രമല്ല, ജെയിൻസിൻ്റെ മെയിൻ 5 തീർത്ഥാടകർ അല്ലെങ്കിൽ പുണ്യ ആത്മാക്കൾ ജനിച്ച സ്ഥലം കൂടെയാണ് അയോധ്യ. 3 storied building, each floor have 20 feet tall, 5 മണ്ഡപം, അങ്ങനെ ഒത്തിരിയും പ്രത്യേകതകളുള്ള അയോധ്യ. അതായത് സ്റ്റീൽ, അയറൺസ്, ഇതുപോലത്തെ മെറ്റൽസ് ഒന്നും യൂസ് ചെയ്യാതെ പഴയ രീതിയിലാണ് അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നോക്കി കാണുക എന്നുള്ളത് തന്നെ ഒരു ജീവിത സാഫല്യമാണ്. സോ ഇപ്പം ഞാൻ എല്ലാവരും പറയുന്ന പോലെ എല്ലാവരോടും പൂജ ചെയ്യുക, പോയി കാണുക, വിശ്വസിക്കുക, ഇതൊന്നുമല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ആസ് എ ഇന്ത്യൻ ഞാൻ എൻ്റെ ഒരു ഹാപ്പിനെസ് ഇവിടെ ഷെയർ ചെയ്യുകയാണ്. ഒരു വിഭാഗം ആൾക്കാർ ഈ അയോധ്യ മന്ദിരത്തിൻ്റെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ സക്സസ്സിലോ അതിൻ്റെ ഇനാഗ്രേഷനോ അതിൻ്റെ പ്രതിഷ്ഠയിലോ ഒന്നും സന്തോഷമല്ല എന്നെനിക്കറിയാം. പക്ഷേ അവരുടെ വികാരങ്ങളെയോ വിചാരങ്ങളെയോ ഒന്നും ഞാൻ ഹേർട്ട് ചെയ്യുന്നില്ല ഇവിടെ. പിന്നെ അവർ ബിംബങ്ങളെ പൂജിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ പൂജിക്കാത്തതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നം വരാൻ പോകുന്നില്ല. അവർക്ക് എവിടെ വേണേലും അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ അടുത്ത് തന്നെ സ്ഥലം കൊടുത്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സോ അവരത്രയ്ക്ക് ഫീൽ ആകേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു വിചാരം അല്ലെങ്കിൽ തിങ്കിങ്. എല്ലാവരും ഒരു നല്ല മനസ്സോടെ നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ചെയ്ത ഒരു നല്ല കാര്യം, അതായത് ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസം ഇല്ലാത്തവർ അതിനെ ഒരു നല്ല കൺസ്ട്രക്ഷനായിട്ട് മാത്രം കാണുക, വിശ്വാസമുള്ളവർ അതിനെ ടെമ്പിളായിട്ട് കാണുക. സോ എന്താണേലും ഒരു നല്ല പ്രൊജക്റ്റ് നമ്മുടെ രാജ്യത്ത് വന്നതിൽ സന്തോഷിക്കുക. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാവരോടും പൂജ ചെയ്യാനോ അല്ലെ പ്രാർത്ഥിക്കാനോ വിശ്വസിക്കാനോ ഇതൊന്നും പറയാനല്ല. Just as a Indian I am just sharing my feelings. പിന്നെ ഒരു നല്ല കാര്യം പറഞ്ഞത്, അമിതാഭ് ബച്ചൻ അവിടെ സ്ഥലം മേടിച്ചു. For first in world first time 7 star without non veg and hot drinks, മദ്യം വിളമ്പാത്ത, നോൺ വെജ് ഇല്ലാത്ത, ഒള്ളി വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫസ്റ്റ് 7 സ്റ്റാറാണ് അയോധ്യയിൽ വരാൻ പോകുന്നത്. അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ബൂമാകുന്നു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അയോധ്യയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇന്നത്തെ വീഡിയോ ശരിയാകത്തില്ല. സോ എല്ലാവർക്കും ഒരു നല്ല നാളെ സമർപ്പിച്ചുകൊണ്ട്.